ഇപ്പം നിങ്ങൾ കണ്ട ഒരു സീനെന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം ഒരു ജാഥയ്ക്ക് ഇടയിൽ നടന്ന, അതൊരു പ്രതിഷേധത്തിനിടയിൽ നടന്ന സംഭവമാണ്. അതൊരു പോലീസ് ഉദ്യോഗസ്ഥയെടുത്താണ് ഈ രീതിയിൽ ആ ഒരു പ്രതിഷേധം ചെയ്ത ആൾക്കാർ പെരുമാറിയത്. ഇങ്ങനെ അത് ഒരു പബ്ലിക്കായിട്ട് ഒരു സ്ത്രീയായിട്ട്, ഇപ്പോൾ ഒരു പോലീസ് എന്ന രീതി മാറ്റി വെച്ചാൽ പോലും ഒരു സ്ത്രീയോട് പെരുമാറിയതാണ്. അത് ഒരു ഉദ്യോഗസ്ഥയായിട്ട് പോലും ഇത്രയും മോശമായിട്ടുള്ള രീതിയിൽ പെരുമാറാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഒരു സാധാരണ ഒരു ജോലിയൊന്നും ചെയ്യാതെ അല്ലെങ്കിൽ വലിയ പ്രൊഫഷണലായിട്ട് വലിയ രീതിയിലല്ലാത്തൊരു വ്യക്തിയെ, ഒരു സ്ത്രീയോട് എന്തുമാത്രം ക്രൂരമായിട്ട് പെരുമാറാൻ സാധിക്കും ഇങ്ങനത്തുള്ള വ്യക്തികൾ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതെല്ലാം മീഡിയാസെല്ലാം ഈ ഒരു വീഡിയോ കാണിച്ചതുകൊണ്ട് നമുക്ക് മനസ്സിലാവും. ഈ ഒരു പ്രതിഷേധം നടന്നത് ഗണേശിന് വേണ്ടിയാണ്, അദ്ദേഹത്തിനെതിരെയാണ് ഈ ഒരു പ്രതിഷേധവും കാര്യങ്ങളും എല്ലാം നടന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്തിന് നടത്തിയെന്ന് ഈ ഒരു ചെയ്ത പ്രതിഷേധം ചെയ്തവർക്ക് തന്നെ അറിയുമോ എന്നുള്ളൊരു ഡൗട്ട് അറിയത്തില്ല. ഭയങ്കരമായിട്ടുള്ള പ്രതിഷേധവും കാര്യങ്ങളും ഭയങ്കരമായിട്ട് സമരം വിളിയും അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ നടന്നിട്ട് ഭയങ്കരമായിട്ട് കരിങ്കൊടിയൊക്കെ കാണിക്കാനൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പോലീസ് വരുന്നു. പോലീസ് വന്നതിന് ശേഷം ഉണ്ടെങ്കിൽ അവരെ എന്ത് ചെയ്യുന്നു, ഇതൊക്കെ ഒന്ന് സമാധാനപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവരൊന്നും സമാധാനപ്പെടുന്നില്ല. അവർ ഭയങ്കരമായിട്ടുള്ള പ്രതിഷേധത്തിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ആ ഒരു പോകുന്നതിൻ്റെ ഇടയിലുണ്ടെങ്കിൽ ഈ പോലീസുകാർ മാക്സിമം ട്രൈ ചെയ്യുന്നത് തടയാൻ വേണ്ടി. എന്നിട്ടും ഒരുവിധമൊക്കെ എന്ത് ചെയ്ത് തടയാനൊക്കെ പറ്റുന്നു. പക്ഷേ കുറച്ച് പേര് ഭയങ്കരമായിട്ടുള്ള പ്രതിഷേധത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴത്തേനാണ് ഈ ഒരു പോലീസുകാർ എന്ത് ചെയ്യുന്നത്, ഇവരെയൊക്കെ പിടിച്ച് മാറ്റി എന്ത് ചെയ്യുന്നത്, പോലീസ് ജീപ്പിലൊക്കെ പിടിച്ചുകൊണ്ട് ആ ഒരു ജീപ്പിലൊക്കെ കയറ്റാൻ ശ്രമിക്കുന്നത്. അതിൻ്റെ ഇടയിലാണ് ഈ ഒരു ഉദ്യോഗസ്ഥയ്ക്കെതിരെ ഇങ്ങനെ ഒരു പ്രവൃത്തി നടക്കുന്നത്. അത് ഭയങ്കരമായിട്ട് മീഡിയ എല്ലാം എടുത്ത് വെച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. കുറേയധികം പേര് റിയാക്ഷനൊക്കെ ചെയ്യുന്നുണ്ട്. ഇത്രയും വലിയൊരു ഉദ്യോഗസ്ഥയായിട്ട് പോലും അവർക്ക് അത്രയും സേഫല്ല. അതായത് ഒരു തൊഴിൽ ചെയ്യുന്നിടത്ത് പോലും ഒരു സമൂഹത്തിൽ സേഫല്ല എന്നുണ്ടെങ്കിൽ സാധാരണ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ സാധാരണ രീതിയിൽ ജീവിച്ചു പോകുന്ന അവരുടെ കാര്യമൊന്ന് പറയണോ? ഇങ്ങനെയുള്ള കുറേ പേരുണ്ട് സമൂഹത്തിൽ ഭയങ്കരമായിട്ട് സ്ത്രീകളെ ചൂഷണം ചെയ്യാൻ കിട്ടുന്ന സമയത്തൊക്കെ. അങ്ങനെയുള്ളവർ കുറേയധികം പേരുണ്ട്. അവർക്ക് കിട്ടുന്ന അവസരങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യും. ഇപ്പം ഈ ഒരു പാർട്ടിയോ അതിനെപ്പറ്റിയോ ഒന്നും കുറ്റപ്പെടുത്താനോ അതൊന്നുമല്ല ഞാൻ വന്നത്. ഇപ്പം ഒരാളല്ല, ഒരു പാർട്ടിയിൽ ചിലപ്പം ഈ ഒരു പാർട്ടിയുടെ ഇഷ്യൂ അല്ലെങ്കിൽ വേറൊരു പാർട്ടിയിൽ ചെയ്തെന്ന് പറഞ്ഞാൽ ഒരു പാർട്ടി മൊത്തത്തിൽ അങ്ങനെയാണെന്ന് നമുക്ക് പറയാനോ ഒന്നും തന്നെ പറ്റത്തില്ല. അത് ആരായാലും ശരി, ഇത് വ്യക്തികളുടെ മനോഭാവമാണ് ഒരു സ്ത്രീയെടുത്ത് എങ്ങനെ പെരുമാറുന്നു എന്നുള്ളൊരു കാര്യം. ഇപ്പം ഞാനൊരു വ്യക്തിയെടുത്ത് പെരുമാ ഒരു സ്ത്രീയെടുത്ത് പെരുമാറുന്നു എന്നുള്ളൊരു കാര്യം എൻ്റെ ഒരു വ്യക്തിത്വമാണ്, എൻ്റെ ഒരു ക്യാരക്ടറാണ്. ഇതെല്ലാം ബിൽഡ് ചെയ്യുന്നത് ഞാൻ എൻ്റെ വീട്ടിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ സമൂഹത്തിൽ നിന്നായിരിക്കാം, ഞാൻ ഇടപഴകുന്ന എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തു നിന്നായിരിക്കും, ഇതെല്ലാം അവിടെ നിന്നായിരിക്കും എനിക്ക് കിട്ടുന്നത്. സോ ഇങ്ങനെ ഒരു വ്യക്തി ഒരു പ്രതിഷേധം നടക്കുന്നു, ആ പ്രതിഷേധത്തിൻ്റെ ഇടയിൽ ആ ഒരു കിട്ടിയ അവസരം ഉണ്ടെങ്കിൽ ആ ഒരു സ്ത്രീക്കത് ഉപയോഗിക്കുന്നു, ആ ഒരു സ്ത്രീയെ മാക്സിമം ഉപയോഗിക്കാൻ ശ്രമിക്കുന്നു. ആ ഒരു സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, ആ ഒരു പിറകിലൂടെ വന്നിട്ട് ആ ഒരു പിടിച്ച് എന്ത് ചെയ്യുന്നു, ആ ഒരു ഭാഗത്ത്, അതായത് വയറിൻ്റെ ഭാഗത്ത് പിടിച്ച് വലിക്കുകയാണ് ചെയ്യുന്നത്. ഒന്ന് രണ്ട് മൂന്ന് വട്ടം ഇങ്ങനെ പിടിച്ച് വലിച്ചുകൊണ്ടിരിക്കുക. കുറച്ച് കഴിയുമ്പോൾ അവർക്ക് ആ ഒരു ഉദ്യോഗസ്ഥ വേറൊരു ഡ്യൂട്ടി, വേറൊരു വ്യക്തിയെ പിടിച്ച് മാറ്റുന്നതിൻ്റെ ഇടയിലാണ് ഈ ഒരു വ്യക്തി വന്നിട്ട് ഇവന് വന്നിട്ട് ഈ വ്യക്തി എന്നൊക്കെ പറഞ്ഞ് അങ്ങ് പുണ്യാളനാക്കാണ്ട് ഇവൻ വന്നിട്ട് എന്ത് ചെയ്യുന്നത്, ആ ഒരു ഉദ്യോഗസ്ഥയുടെ ആ ഒരു വയറിൻ്റെ അവിടെ പിടിച്ചിങ്ങനെ വെക്കുന്നത്. ആ ഒരു സമയത്ത് ഒന്ന് ആദ്യമേ ഒന്ന് അവർ പിടിച്ച് മാറ്റാൻ ശ്രമിക്കുന്നു, പക്ഷെ അത് സാധിക്കുന്നില്ല. രണ്ടാമതും പിടിച്ച് മാറ്റാൻ ശ്രമിക്കുന്നു, അപ്പോഴും സാധിക്കുന്നില്ല. മൂന്നാമത് എന്ത് ചെയ്യുന്നു, അവർ ആ ഒരു മറ്റേ ആ ഒരു വ്യക്തിയെ വിട്ടിട്ടുണ്ടെങ്കിൽ നേരെ തിരിഞ്ഞിട്ട് ഇവൻ്റെ കൈ പിടിച്ച് മാറ്റുകയാണ്. മാറ്റിയതിന് ശേഷം നേരെ ഈ ഒരു ജീപ്പിലേക്ക്, ആ വലിയ വാനിലേക്ക് കൊണ്ടുപോയി കയറ്റുകയാണ് ചെയ്യുന്നത്. ഇത്രയും വലിയൊരു ഉദ്യോഗസ്ഥ, അവർക്ക് പോലും ഇത്രമാത്രം ഒരു ക്രൂരമായിട്ട് അല്ലെങ്കിൽ ഇത്രമാത്രം ഒരു ഇൻസൾട്ട് നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ സാധാരണക്കാരിൽ നിന്ന് എത്രമാത്രം അനുഭവിക്കുമെന്ന് നമുക്ക് പറയേണ്ടി വരേണ്ട കാര്യമില്ലല്ലോ. അതെല്ലാം നിങ്ങൾക്കിപ്പം പെങ്ങന്മാരോ അമ്മമാരോ അല്ലെങ്കിൽ കാമുകി ആരോ ആരോ ആവട്ടെ, അവരെല്ലാം പറയുന്ന അവർ ജീവിതത്തിലെ ഈ ഒരു കാര്യങ്ങളെല്ലാം ഡെയിലി എന്തെങ്കിലും അനുഭവിക്കുന്നതായിരിക്കും. ഇതിനെല്ലാം കാരണം നമ്മളിൽ ഒരു ആണ് തന്നെ. എല്ലാവരും എന്ന് പറയുന്ന നമ്മൾ പറ്റില്ല, കുറച്ച് പേര് ഇങ്ങനെ ഉണ്ട് സമൂഹത്തിൽ. ഇവരെല്ലാം വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ് അവർക്കൊരു അവസരം കിട്ടാൻ വേണ്ടി. സോ ഇത് കാണുന്ന കുറേയധികം പേര് അങ്ങനെ മൈൻഡ് സെറ്റോ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളുടെ അമ്മയെ പെങ്ങന്മാരെയൊക്കെ പറ്റി ചിന്തിക്കുക. അവരുടെ അടുത്ത് ഒരു വ്യക്തി ഇത് കണക്ക് മോശമായിട്ട് പെരുമാറുന്നുണ്ടെങ്കിൽ അവർക്ക് എന്തുമാത്രം വിഷമം ഉണ്ടാവും. അവർക്ക് സമൂഹത്തിലേക്ക് ഇറങ്ങാനോ ഒരു പൊതുസ്ഥലത്ത് പോകാനോ അല്ലെങ്കിൽ അവരൊരു ജോലി ചെയ്യാനോ അവർക്ക് എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് മനസ്സിലാവണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരു സമൂഹത്തിൽ അവർ ജീവിക്കുമ്പോഴത്തേന് ഇത്രമാത്രം ബുദ്ധിമുട്ടുകൾ, ഇത്രമാത്രം ചൂഷണം ചെയ്യാൻ ആളുകൾ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോഴത്തേന് അവർ ജീവിക്കുന്ന ആ ഒരു ജീവിതത്തിൽ ഭയങ്കരമായിട്ട് വെറുപ്പും കാര്യങ്ങളും തോന്നും. നിങ്ങൾക്ക് അറിയാവുന്ന അല്ലെങ്കിൽ നിങ്ങൾ ഇതേ കണക്ക് ആരെങ്കിലും ഇതേ കണക്കൊരു സ്ത്രീയോട് മോശമായിട്ട് പെരുമാറുന്ന കണ്ടാൽ ആ ഒരു പ്രതികരിക്കാൻ നിൽക്കാതെ അങ്ങനെ പോകുന്ന കുറേയധികം പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ പോവുകയോ ഒരിക്കലും ചെയ്യില്ല. നിങ്ങൾ മാക്സിമം അതിനു വേണ്ടി പ്രതികരിക്കുക, ആ ഒരു സ്ത്രീയുടെ കൂടെ നിൽക്കുക. അപ്പോൾ അവർക്കൊരു ധൈര്യം വരും, ഓക്കെ എന്നെക്കൊണ്ട് പ്രതികരിക്കാൻ പറ്റും, ഞാൻ പ്രതികരിച്ചാൽ എൻ്റെ കൂടെ ആൾക്കാർ സപ്പോർട്ടിന് നിൽക്കും, ഇങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ അവർക്ക് തോന്നും. അല്ലാതെ ഒരു പക്ഷേ അവർ ചിലപ്പോൾ പ്രതികരിക്കാൻ റെഡിയായിരിക്കും, ചിലപ്പോൾ പ്രതികരിക്കുകയും ചെയ്യും. പക്ഷേ ചുറ്റിനുള്ള ബാക്കിയുള്ള സമൂഹത്തിലുള്ള ബാക്കിയുള്ള ആണുങ്ങൾ ഇതൊന്നും പ്രതികരിക്കാതെ നിൽക്കുമ്പോഴത്തേന് അവർ വിചാരിക്കും പ്രതികരിച്ചിട്ടും എൻ്റെ കൂടെ ആരും നിൽക്കുന്നില്ല എന്നുള്ളൊരു കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ചിലപ്പോൾ പ്രതികരിക്കാൻ തന്നെ പിന്നെ അങ്ങോട്ട് തോന്നാതിരിക്കും.
അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിങ്ങനെ കാണുവാണെങ്കിൽ മാക്സിമം അങ്ങനത്തുള്ള കാര്യങ്ങളാകുമ്പോൾ നിങ്ങൾ പ്രതികരിക്കുക, അവരെ കൂടെ നിൽക്കുക, അവരെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് അറിയാവുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇതേ കണക്ക് പെൺകുട്ടികളെ പറ്റി മോശമായിട്ട് പറയുക, ഇങ്ങനെ ഉണ്ടെങ്കിൽ അതൊക്കെ മാക്സിമം അവരുടെ അടുത്ത് പറയുക, അങ്ങനെ ഒന്നും പറയാതിരിക്കുക. നിങ്ങൾക്ക് അമ്മയും പെങ്ങളും കാര്യങ്ങളൊക്കെ ഇല്ലയോ എന്നുള്ള കാര്യം. അത് പൊതു സ്ഥലത്തായാലും ശരി, അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ തൊഴിൽ ചെയ്യുന്ന സ്ഥലത്തായാലും ചിലപ്പോൾ തൊഴിൽ ചെയ്യുന്ന സ്ഥലത്ത് ചിലപ്പം മാനേജർമാരോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ആവാം ഇതേ കണക്ക് ഉപയോഗം എന്താ പറയുക ഉപയോഗിക്കാനൊക്കെ ശ്രമിക്കുക. അങ്ങ് ഇതുപോലത്തുള്ള ആ ഒരു സമയത്ത് നിങ്ങൾ ഇടപെടുക. ചിലപ്പം നിങ്ങളുടെ ജോലിയെ തന്നെ ബാധിക്കാം. പക്ഷേ എന്നിരുന്നാൽ പോലും അതൊരു ഇടപെടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമൂഹത്തിൽ ഈ മാറ്റങ്ങൾ വരും. ഇല്ല, നിങ്ങൾ ഇടപെട്ടില്ലെങ്കിൽ അവരത് ഓക്കെ, ഇതൊരു ആരും ഇടപെടത്തില്ല, ആ ഒരു പെൺകുട്ടിക്കും ഇടപെടാൻ ഒരു ധൈര്യം കാണത്തില്ല. കാരണം അവരും അയ്യോ ജോലി പോവുമോ അല്ലെങ്കിൽ ഇതൊക്കെ എങ്ങനെയാണെന്നുള്ള കാര്യത്തിൽ പേടിച്ച് ആരും ചിലപ്പോൾ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലോ അങ്ങനത്തുള്ള കാര്യത്തിലായിരിക്കും നിൽക്കുന്നത്. ആ സമയത്ത് നിങ്ങൾ ചെന്ന് പ്രതികരിക്കുകയാണെങ്കിൽ, ആ ഒരു സമയത്ത് പ്രതികരിക്കുകയാണെങ്കിൽ അവർ ഇതിനെ കട്ടയ്ക്ക് എന്ത് ചെയ്തു അവർക്കും ഇതേ കണക്ക് ഇനി ഇഷ്യൂസ് വന്നാൽ അവർ തിരിച്ച് പ്രതികരിക്കാനുള്ള ധൈര്യം വരും. ഇതെല്ലാവർക്കും ഒരു കാര്യമാണ്. നിങ്ങൾ അങ്ങനെ ഉണ്ടെങ്കിൽ മാക്സിമം അത് പെൺകുട്ടികൾ കേൾക്കുന്നുണ്ടെങ്കിൽ, ഒരു വീഡിയോ കേൾക്കുന്നെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ വരുന്ന ആരെങ്കിലും ഇതേ കണക്ക് ചൂഷണം ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ പ്രതികരിക്കുക. ഒരു കാര്യത്തും അത് എന്താ പറയുക അത് മാറ്റി ചെയ്യരുത്. എന്തായിരുന്നാലും ഇപ്പോഴത്തേന് ഈ ഒരു വ്യക്തി അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ്. ഇനിയിപ്പോൾ എങ്ങനെയാണ് ഈ പുള്ളിയുടെ പേരിൽ കേസും കാര്യങ്ങളൊന്നും ഒന്നും അറിയത്തില്ല. എന്നിരുന്നാലും ഈ ഒരു വ്യക്തി ചിലപ്പോൾ ഭയങ്കരമായിട്ട് ശിക്ഷയോ കാര്യങ്ങളോ അറിയാൻ വയ്യ, എന്താണ് കിട്ടാൻ പോകുന്നതെന്ന്. അങ്ങനെ അപ്ഡേറ്റ് വല്ലതും വരുവാണെങ്കിൽ അതിനെപ്പറ്റി ഉറപ്പായിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. സോ ആ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. Okay, bye.